Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളും ദൈവകൃപയാൽ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി സമൃദ്ധമായിട്ടൊക്കെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. സാക്ഷ്യങ്ങൾ അറിയിക്കുവാനുള്ളവർ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥനയുടെ താഴെ കമൻറ്റ് ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ദൈവകൃപയിൽ സന്തോഷമായിട്ടിരിക്കുന്നു, നിങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന കരുതലുകൾ ആമേനൊക്കെ ആമേൻ ഹല്ലേലൂയ ഞങ്ങളെ കർത്താവ് നടത്തുന്നു. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആമേൻ. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവസന്നിധിയിൽ ആര് മുട്ടുമടക്കി കരയുമോ, ആര് മുട്ടുമടക്കി പ്രാർത്ഥിക്കുമോ, ആവശ്യഭാരത്തോടുകൂടെ കർത്താവേ എൻ്റെ വിഷയത്തിന്മേൽ നീ മനസ്സലിയണമേ, ഞങ്ങളോട് കരുണ തോന്നേണമേ. അമേൻ അമേൻ അമേൻ. ബർത്തിമായി നിലവിളിച്ചതുപോലെ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നേണമേ. ഈ ചൊവ്വാഴ്ച രാത്രിയിലും ആമേൻ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ വിശ്വാസത്തോടെ നിലവിളിക്കുമെങ്കിൽ, കർത്താവേ എൻ്റെ മക്കളോട് കരുണ കാണിക്കണമേ, അപ്പാ എൻ്റെ തലമുറകളോട് നീ മനസ്സലിയണമേ, എൻ്റെ തലമുറകളെ നീ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, എൻ്റെ തലമുറകളുടെ ബന്ധനത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്തു കൊണ്ടുവരണമേ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, വിശ്വാസത്തോടെ മധ്യസ്ഥതയോടെ കരയുമെങ്കിൽ, ആമേൻ നിലവിളിക്കുന്ന നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിലേക്ക്, കരയുന്ന നിങ്ങളുടെ കണ്ണുനീരിൻ്റെ നടുവിലേക്ക്, വേദനിക്കപ്പെടുന്ന നിങ്ങളുടെ വേദനയുടെ വിഷയങ്ങൾക്കകത്തേക്ക് സ്വർഗത്തിലെ ദൈവം ഇറങ്ങി വരും. വിശ്വാസത്തോടെ പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ കരയുവാൻ തയ്യാറാണെങ്കിൽ ആമേൻ ഏത് ബന്ധനങ്ങളെയും അഴിക്കും. Praise the Lord. ഏത് കെട്ടുകളെയും അഴിക്കും, ഏത് ഇരുളിന്റെ ചങ്ങലകളും തകരപ്പെടും, ഏത് പൈശാചിക ബന്ധനങ്ങളും തകരപ്പെടും. വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം നിങ്ങളുടെ തലമുറകളെ സന്ദർശിച്ച് ആമേൻ ആ പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച് പാപത്തിന്റെ കെട്ടുകളിൽ നിന്നും ദൈവഹിതമില്ലാത്ത ബന്ധനങ്ങളിൽ നിന്നും തലമുറകളെ കർത്താവ് പുറത്തു കൊണ്ടുവരും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട്. പ്രേക്ഷ ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. പ്രത്യേക ഒരു അനുഗ്രഹിക്കപ്പെട്ട ആമേൻ സാക്ഷ്യവും ആമേൻ പങ്കുവയ്ക്കുന്നു. ആമേൻ. അതിനു മുമ്പായി പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുണ്ട്. നമ്മുടെ ഈ മാസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് 22-ാം തീയതി മുതൽ തുടങ്ങി 28-ാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട 7 ദിവസ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന മിസ് ചെയ്യരുത്. അത് വലിയ അനുഗ്രഹങ്ങളും വിടുതലുകളും ആമേൻ ഈ കേൾക്കുന്ന സാക്ഷ്യങ്ങളൊക്കെ ആമേൻ ആ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥനയുടെ സാക്ഷ്യങ്ങളാണ്. പ്രത്യേകമായിട്ട് പ്രാർത്ഥനകൾ ക്രമീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ആമേൻ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ആമേൻ ഉപവാസ പ്രാർത്ഥനകൾ ക്രമീകരിക്കുന്ന ഒത്തിരി പേരുടെ നാവിൽ നിന്ന് അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ കേൾക്കുന്നുണ്ട്. പ്രത്യേകാൽ ഒരു സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ. നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു സഹോദരിക്ക് ആമേൻ തൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ നഷ്ടപ്പെട്ടു പോയി.
ആമേൻ, അത് തൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കൂട്ടുകാരി ആമേൻ തന്നിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് 7 വർഷമായി മടക്കി നൽകുവാൻ കഴിയാതെ വണ്ണം പലതരത്തിലുള്ള എക്സ്ക്യൂസുകൾ പറഞ്ഞ് ആ നന്മയെ പിശാച് തടഞ്ഞു വെച്ചിരുന്നു. നമ്മുടെ ജനുവരി മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആ പൈസയ്ക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കുന്നതിന് ഒരു 7 ദിവസത്തിന് മുമ്പ് ആ സഹോദരി അവരെ വിളിക്കുവാനും സംസാരിക്കുവാനും ആ പൈസയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ആമേൻ സംസാരിക്കുവാനിടയ്ക്ക് ഇടയായി. ആമേൻ അങ്ങനെ അവർ കൊടുക്കാമെന്ന് വാക്ക് പറഞ്ഞു. അങ്ങനെ ഡേറ്റും പറയുവാനിടയായി. അങ്ങനെ അവർ ആ ഡേറ്റ് വെച്ചിട്ട് അവർ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ഇന്നലെ ആമേൻ ആ പൈസ ആ സഹോദരിയുടെ കയ്യിൽ ലഭിച്ചു എന്നുള്ള സാക്ഷ്യം ആമേൻ കേൾക്കുവാനിടയായി. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് Praise ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഈ ചൊവ്വാഴ്ച രാത്രി മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ആമേൻ ആമേൻ ലോകത്തിന്റെ വഴികളിൽ അകപ്പെട്ടു പോയ മക്കളെ ഓർത്ത് പാപത്തിന്റെ വഴികളിലും കൂട്ടുകെട്ടുകളുടെ വഴികളിലും സ്നേഹബന്ധങ്ങളിലും മാതാപിതാക്കൾ പറയുന്ന പ്രപ്പോസലുകൾക്ക് ആമേൻ കീഴ്വഴങ്ങാതെ വണ്ണം ദൈവഹിതമില്ലാത്ത കുടുംബത്തിന് ചേരാത്തതും അമേൻ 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 പാപത്തിലും ജീവിക്കുന്ന അമേൻ പാപാന്ധകാരത്തിൽ കുരുങ്ങിപ്പോയ തലമുറകൾ അവരെ മടക്കി വരുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്ന മാതാപിതാക്കൾ ജൂഡബല ഹതനഘടകശിയ അർത്ഥപ്രൗഢവൻ അപ്പ ദൈവഹിതമില്ലാത്ത ബന്ധങ്ങളിൽ നിന്ന്, കൂട്ടുകെട്ടുകളിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, അപ്പ സ്നേഹബന്ധങ്ങളിൽ നിന്ന് ഞങ്ങളുടെ യൗവന തലമുറകളെ ഞങ്ങൾ അമേ തിരികെ പിടിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ സംഭവിക്കട്ടെ. ജൂഡബാബ ശംതന അടകതരകടകശി ദീപൽ കടക ശംതാരകന വൈഡവന ദീപാനഘടക സിയാംതേനെ ദുരബൽ പ്രൗഢവന ദീപലഘടക ശംതാരകന അർത്ഥൽ കടകശി യേശുവിന്റെ നാമത്തിൽ അപ്പാ വിടുതൽ സംഭവിക്കട്ടെ കർത്താവ്, വിടുതൽ സംഭവിക്കട്ടെ അപ്പ, വിടുതൽ സംഭവിക്കട്ടെ യേശുവേ. നീ മനസ്സലിയണമേ അപ്പ, നീ മനസ്സലിയണമേ അപ്പ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പ. അപ്പാ തലമുറകളുടെ കണ്ണുനീർ അപ്പാ, മാതാപിതാക്കളുടെ കണ്ണുനീരുകൾ തലമുറകൾക്കൊരു ഭാരമാകരുത്. വിദ്യാഭ്യാസം ചെയ്യുന്ന മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ പഠിക്കാതെ കൂട്ടുകെട്ടുകളിൽ കറങ്ങി നടക്കുന്നു. പരീക്ഷയുടെ ദിവസങ്ങൾ അടുത്തു വരുന്നു, ബോർഡ് എക്സാമുകൾ അപ്പാ യേശുപ്പാ കടന്നു വരുന്ന യേശുവേ അവിടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ അപ്പാ. ഈ വർഷം നല്ല മാർക്കോടുകൂടെ പാസ്സാകട്ടെ, അവർ കോളേജുകളിൽ കടന്നു പോകട്ടെ അപ്പാ യേശുവേ. അപ്പാ അവരുടെ ബുദ്ധിമണ്ഡലങ്ങളെ തുറക്കണമേ കർത്താവേ. തലമുറകൾ നല്ല റിസൾട്ട് ഉണ്ടാക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ അപ്പാ മക്കളുടെ രോഗങ്ങൾ മാറിപ്പോകട്ടെ, ജന്മന ഉള്ള ഊനങ്ങൾ മാറിപ്പോകട്ടെ അപ്പാ. ഡിപ്രഷൻ അടിമപ്പെട്ടു പോയ തലമുറകൾ, ഗെയിം അഡിക്ഷൻ അടിമപ്പെട്ടു പോയി അപ്പാ, മെന്റലി ഡിപ്രസ്ഡ് ആയ തലമുറകൾ യേശുവിന്റെ നാമത്തിൽ കാരാഗ്രഹത്തിന്റെ അടയ്ക്കപ്പെട്ട വാതിലുകളെ സ്വർഗമങ്ങ് തുറക്കണമേ. തലമുറകളുടെ കണ്ണുകളെ, ഇരുട്ടിലാഴ്ത്തിയ കണ്ണുകളെ സ്വർഗമങ്ങ് തുറക്കണമേ. തലമുറകൾ പുറത്തു വരട്ടെ. ജൂഡാബാബ ശംതന അടകത്തുനി ദിഗാനഘടക ശംതന അരകൽ പ്രൗഢവന ദീപലഘടകശി തലമുറകൾ പുറത്തു വരട്ടെ. അവിടെ ആത്മീക കണ്ണുകൾ തുറക്കട്ടെ ദൈവവേലയ്ക്ക് വേണ്ടി അപ്പ നേർച്ച നേർന്ന് വിട്ട തലമുറകൾ ഇന്ന് ലോകത്തിന്റെ വഴികളിലായിരിക്കുന്നു. അവർ അപ്പന്റെ പെട്ടകം ചുമക്കട്ടെ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിച്ച് നല്ല ജോലി നൽകണമേ അപ്പ. മക്കൾക്ക് നല്ല ജോലി നൽകി മാനിക്കണമേ അപ്പ. യേശുവേ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകണമേ യേശുവേ. തലമുറകൾക്ക് നല്ല ഭാവി ജീവിതം ഉണ്ടാകട്ടെ അപ്പാ. പ്രായങ്ങൾ ഒത്തിരി കഴിഞ്ഞു കർത്താവേ, അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ഉണ്ടാകട്ടെ. ജൂഡാബാബ ശംതന അത്തനഘടക യാംതനെ ദീപൽ പ്രൗഢ ശംതാരകന അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണമേ അപ്പാ. അപ്പാ, മക്കളുടെ നന്മകൾ അനുഭവിക്കട്ടെ, മക്കളുടെ സന്തോഷം കാണട്ടെ. മാതാപിതാക്കളെയും തലമുറകളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിനാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങൾ പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ സഭാരാധന രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കമ്പല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമുടി ജംഗ്ഷൻ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ട് മീറ്റിംഗ് കൊണ്ട് കടന്നു വരിക. അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.